കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വടകര ടൗൺ ഹാളിൽ നടത്തിവരുന്ന 5 ദിവസത്തെ ബോധവൽക്കരണ പ്രദർശന പരിപാടികൾ സമാപിച്ചു.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ വടകര ടൗൺ ഹാളിൽ നടത്തിവന്ന 5 ദിവസത്തെ ബോധവൽക്കരണ പ്രദർശന പരിപാടികൾ സമാപിച്ചു. സാമൂഹ്യ സുരക്ഷാ പദ്ധതികൾ, ശുചിത്വ ഭാരതം, നശാമുക്ത് ഭാരത് അഭിയാൻ, ഭാരതീയ ന്യായ സംഹിത, പോഷൻ മാഹ് തുടങ്ങിയ സർക്കാർ പദ്ധതികൾക്ക് പുറമെ സ്ത്രീകൾക്കായുള്ള നിയമപരിരക്ഷകൾ, ജീവിതശൈലി രോഗങ്ങൾ, ഓൺലൈൻ തട്ടിപ്പുകൾ തുടങ്ങിയ വിഷയങ്ങളിലും ക്ലാസുകൾ നടന്നു. പോഷക മാസാചരണത്തിന്റെ ഭാഗമായി അംഗൻവാടി പ്രവർത്തകർക്കായി പോഷകാഹാര പാചക മത്സരവും സംഘടിപ്പിച്ചു. National Ayush mission, national health mission എന്നിവയുടെ നേതൃത്വത്തിൽ ആരോഗ്യ പരിശോധനയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും നടന്നു. കൂടാതെ തപാൽ വകുപ്പ് ആധാർ സേവനങ്ങൾക്കായി പ്രത്യേക സ്റ്റാളും ഒരുക്കിയിരുന്നു. കാർഗിൽ വിജയത്തിന്റെ 25-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന ചിത്ര പ്രദർശനവും ഇന്ത്യ വിഭജനത്തെക്കുറിച്ച് നടന്ന ചിത്ര പ്രദർശനവും ജനശ്രദ്ധയാകർഷിച്ചു. ഒപ്പം ദേശീയ ബഹിരാകാശ ദിനത്തോടനുബന്ധിച്ച് സർക്കാർ തയ്യാറാക്കിയ പ്രത്യേക ചിത്ര പ്രദർശനവും ഉണ്ടായിരുന്നു. വിവിധ സർക്കാർ വകുപ്പുകൾ സ്റ്റാളുകളും ഒരുക്കി. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന് കീഴിലുള്ള കലാസമിതികളും ഐസിഡിഎസ് പ്രവർത്തകരും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലെ സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ICDS പ്രൊജക്ടുകളായ വടകര അർബൻ, തോടന്നൂർ എന്നിവയുമായി സഹകരിച്ചാണ് ബോധവൽക്കരണ പ്രദർശന പരിപാടി സംഘടിപ്പിച്ചത്.
കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ വയനാട്, കണ്ണൂർ ഫീൽഡ് ഓഫീസുകൾ സംയുക്തമായി നടത്തിയ ഒരു 5 ദിവസത്തെ പൊതുജന സമ്പർക്ക പരിപാടി, സംയോജിത ആശയവിനിമയ ബോധവൽക്കരണ പരിപാടിയാണ് ഇവിടെ ടൗൺ ഹാളിൽ കഴിഞ്ഞ 5 ദിവസമായി നടന്നു വന്നത്. വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ, അത് സർക്കാരിന്റെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീം, ഇന്ത്യ പോസ്റ്റൽ വഴിയുള്ള വിവിധ പദ്ധതികൾ, നശാമുക്ത് ഭാരത് അഭിയാൻ, ഇതുപോലുള്ള കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ക്ലാസ്സുകൾക്ക് പുറമെ സ്ത്രീകൾക്കായിട്ടുള്ള നിയമപരിരക്ഷ, ആരോഗ്യം, ജീവിതശൈലി രോഗങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലും ക്ലാസ്സുകൾ നടക്കുകയുണ്ടായി. ഒപ്പം തന്നെ നമ്മളൊരു 10-15 ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിരുന്നു. ഇതിൽ പോസ്റ്റ് ഓഫീസിന്റെ ഭാഗമായിട്ട് ആധാർ അപ്ഡേഷൻ സർവീസ് ഉണ്ടായിരുന്നു. ഒപ്പം ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഹോമിയോ ആയുർവേദ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഈ 5 ദിവസം നടന്നു. നിരവധി പേർ ആ ക്യാമ്പിൽ പങ്കെടുത്ത് സൗജന്യ മരുന്നുകൾ വാങ്ങുകയും ചെയ്തിരുന്നു. അതിന് പുറമെ നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പ്, ആരോഗ്യ പരിശോധനാ ക്യാമ്പ് നടന്നിരുന്നു. ഇവിടെയും ഏത് സമയത്തും ആളുകളുടെ തിരക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സ്റ്റാളാണ്. ഇതുപോലെ ഇതിന് പുറമെ ഖാദി ബോർഡിന്റെയും കുടുംബശ്രീയുടെയും ഐസിഡിഎസിന്റെയും നീലിറ്റിന്റെയും ഇതുപോലുള്ള വിവിധ സർക്കാർ വകുപ്പുകളുടെ സ്റ്റാളുകൾ ജനങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള സർവീസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ഈ 5 ദിവസവും ഇവിടെ ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ ഈ സെപ്റ്റംബർ മാസം പോഷക മാസാചരണമാണ്. പോഷക മാസാചരണത്തിന്റെ ഭാഗമായിട്ട് അംഗൻവാടി പ്രവർത്തകർക്കായി 5 ദിവസവും പോഷക പാചക മത്സരം ഉണ്ടായിരുന്നു. അതിന് പുറമെ പ്രവർത്തകർക്ക് ക്വിസ് മത്സരവും നടന്നിരുന്നു. ഇത് എല്ലാ പരിപാടിയിലും സജീവമായ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. വടകരയിലെ ആളുകൾക്ക് വിവിധ പദ്ധതികളെ പറ്റി അവബോധം നൽകാൻ ഈ ഒരു പരിപാടി പര്യാപ്തമായി കാണുമെന്നാണ് വിശ്വസിക്കുന്നത്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന് കൂടെ ICDS Vadakara, Vadakara urban, Thodannur പ്രോജക്റ്റുകൾ സംയുക്തമായാണ് ഈ പരിപാടി ഇവിടെ ചെയ്തത്. NSS Kozhikode സർവകലാശാല NSSന്റെ ജില്ലാ യൂണിറ്റ്, ജില്ലയിലെ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുകയുണ്ടായി. എല്ലാവരിൽ നിന്നും സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന് പോസിറ്റീവായ റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. പദ്ധതികളെക്കുറിച്ച് അവബോധം ഉണ്ടാവുമെന്ന് കരുതുന്നു. ഒപ്പം ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട MLA പറഞ്ഞതുപോലെ ഇതിന്റെ തുടർ പ്രവർത്തനങ്ങളും വീണ്ടും ഈ വലിയ രീതിയിലല്ലെങ്കിൽ പോലും ഇത്തരം സ്ഥലങ്ങളിൽ വീണ്ടും വന്ന ഒരു ഫോളോ അപ്പ് ആക്ടിവിറ്റി പോലെയുള്ള പരിപാടികളും സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ആലോചിക്കുന്നുണ്ട്.
കോഴിക്കോട് സർവകലാശാല NSS വിഭാഗവും വിവിധ സർക്കാർ വകുപ്പുകളുടെയും സഹകരണവും ഉണ്ടായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.